അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീഡിയോയിൽ 18 ക്യാരറ്റിന്റെ കുറച്ച് പാസരം പരിചയപ്പെടുത്തിയായിരുന്നു. ഏകദേശം ഒരു 1.25 ഗ്രാം മുതൽ തൂക്കം വരുന്ന കുറച്ച് പാസരങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും നമ്മളോട് ഈ കൊലുസിനെ പറ്റി ഒരുപാട് enquiry ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ തന്നെ പുതിയ കുറച്ച് 18 ക്യാരറ്റ് പാസരം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 2 ഗ്രാം 400 മില്ലിയാണ് ഇതിന്റെ തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കളക്ഷൻസ്. നമ്മളിതിൽ ആദ്യം കാണുന്ന ബോക്സിനാണ്. ഇത് റോസ് ഗോൾഡിലാണ് ഇതിന്റെ ഫിനിഷിങ് വന്നിട്ടുള്ളത്. അതിന്റെ തൂക്കം ഏകദേശം 2 ഗ്രാം 400 മില്ലിയാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ബോക്സ് ചെയിൻ നിങ്ങൾക്കറിയാലോ. പിന്നെ നമുക്ക് അതിനകത്ത് വരുന്ന കളക്ഷൻ ബോക്സ് ചെയിനകത്ത് ഒരു ചെറിയൊരു റോഡിയത്തിന്റെ ഒരു ബോളും ഒരു ട്യൂബ് പോലത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബോക്സ് ചെയിനാണ് അത്. യെല്ലോ ഗോൾഡിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു 3.75 ഗ്രാം ആ റേറ്റിലൊക്കെ ആ സംഭവം കിട്ടും. പിന്നെ വരുന്നത് റോഡിയം ബോളും യെല്ലോ ബോൾ, യെല്ലോ ഗോൾഡല്ല, റോസ് ഗോൾഡാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൽ റോഡിയത്തിന്റെ രണ്ട് ബോളിന്റെ ഇടയ്ക്ക് ഒരു യെല്ലോ ഗോളും പിന്നെ 3 ട്യൂബ് പോലത്തെ ഒരു ഡിസൈനും വന്നിട്ടുള്ള ബോക്സിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. പിന്നത്തെ വരുന്നത് നമ്മുടെ പഴയ മോഡൽ മിന്നൽ ചെയിൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളക്ഷനകത്ത് ട്യൂബിന്റെ ഒരു ഡിസൈൻ, അതായത് എന്താ പറയുക, റോഡിയം മിക്സ് വരുന്ന ട്യൂബ് പോലത്തെ ഒരു ഡിസൈൻ അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ബോക്സ് ചെയിനിൽ വരുന്ന ഒരു എന്താ പറയുക, മൊത്തത്തിലൊരു 5 ബോളുകൾ, പ്ലെയിൻ ബോളുകളാണ്, കട്ടിങ് ബോളല്ല. അതിൽ യെല്ലോ ഗോൾഡും അതുപോലെ തന്നെ റോഡിയം മിക്സ് ബോളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. പിന്നെ അതിന്റെ തന്നെ ബോക്സിനകത്ത് ഒരു ട്യൂബിനകത്ത് സെൻറ്ററിൽ ചെറിയൊരു ചെത്തൊക്കെ വരുന്ന ഒരു യെല്ലോ ഗോൾഡും അതുപോലെ തന്നെ റോഡിയം മിക്സ് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ്. എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് ഈ ബോളുകൾ വരുന്ന ഈ കളക്ഷനാണ് കുറച്ചുകൂടെ കാണാനായിട്ട് ഭംഗി. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബോക്സ് ചെയിനാണ് കുറച്ചുകൂടെ ഇതിനകത്ത് ബലമായിട്ടുള്ളത്. എല്ലാവരും കൂടുതലും ഉപയോഗിക്കുന്നത് ബോക്സ് ചെയിനാണ്. ഇത് 18 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് പൊട്ടത്തില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, ഏകദേശം 2 ഗ്രാം 400 മില്ലി എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാലിലേക്ക് 1 ഗ്രാം 200 മില്ലിയാണ് വരുന്നത്. ഇത് പിന്നെ കാലിലാണ് കിടക്കുന്നത്, എപ്പോഴും ഇത് നോക്കി നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്. എന്നാലും ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു കൊലുസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു ഓപ്ഷനാണത്. അപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് സംഭവം മേടിക്കാൻ നോക്കണേ.
അപ്പോൾ ഈ കാണിച്ച കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൊലുസ് ഏതാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്താലും മതി, നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഓൺലൈൻ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ഷൻ ഏതാണെന്നുണ്ടെങ്കിൽ നോക്കുക. അതുപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഷോപ്പുള്ളത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പയ്യന്നൂരാണ് ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിൽ ചെന്നാലും ഈ കളക്ഷനൊക്കെ അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ പുതിയ കളക്ഷനായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് പ്രധാനമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഗോൾഡിനോടൊക്കെ ഇത്തിരി ഭ്രമമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും അത് കൂടാതെയുള്ള മോഡലുകളെല്ലാം നമ്മൾ ഇനി മുതൽ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.